സൂക്ഷിക്കാന്നാ. അത് പറ്റൂല, എനിക്ക് വേണേ, എനിക്ക് വേണത്.
இந்த പഞ്ചായത്തിലെ ഹുങ്ക് ഭരിത്തവൾ അറിവളോ, அந்த പിഞ്ചാരത്തുള്ള കൊമ്പത്തെ കൊമ്പത്തി അറിവളോ.
സാമൂഹിക പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്ത ബോധമുള്ള ഏഴൂർ ജിഎച്ച്എസ്എസിലെ എൻഎസ്എസ് വോളണ്ടിയർമാരോടും അധ്യാപകരോടുമൊപ്പമായിരുന്നു ഇന്നത്തെ വൈകുന്നേരം. വീഡിയോ കാണാം.
വളണ്ടിയേഴ്സിന്റെ 7 ദിവസത്തെ ക്യാമ്പ് MDPS UP സ്കൂളിൽ വെച്ച് 22-ാം തീയതി മുതൽ ആരംഭിച്ചു. ക്യാമ്പിന്റെ ഭാഗമായിട്ട് ബോധവൽക്കരണ ടോക്കുകളും ഉണ്ടാവും. എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നാട്ടുകാരെ, എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അധ്യാപകരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ മനസ്സ് നന്നാവട്ടെ. ഞങ്ങൾ ജിഎച്ച്എസ്എസ് ഏഴൂരിലെ വളണ്ടിയേഴ്സാണ്, എൻഎസ്എസ് വളണ്ടിയേഴ്സാണ്. ഈ ഡ്രഗ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ലഹരി.
വിവരക്കേടും കാമ്പും പിന്നെ അഹന്തവേരും കൂമ്പും എന്നും ഉരുട്ടിക്കുഴച്ച് കഴിച്ചു കൊടുത്ത പെണ്ണിവളോ, പെണ്ണിവളോ, പെണ്ണിവളോ.
காயமெங்கும் தன்னாலாறி போன மாயமென்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காதே சென்றேனே. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை வந்தது. ஆ, ஆ, പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ, നിൻ കനവുണ്ടെൻ കണ്ണിൽ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ, നിൻ കനവുണ്ടെൻ കണ്ണിൽ.
तेरे दिल की गलियों से मैं हर रोज गुजरती हूँ, हवा के जैसे चलता है तू, मैं रेत जैसे उड़ती हूँ। कौन तुझे यूं प्यार करेगा जैसे मैं करती हूँ। हाँ, हाँ। സുരഭിലയാമംഗശ്രുതി ശരദിന്ദുമദീപനാളം സുരഭിലയാമംഗശ്രുതി ആടിവാ കാറ്റേ, ആടിവാ കാറ്റേ, ആയിരം പൂക്കൾ നുള്ളിവാ.
നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നിങ്ങളൊക്കെ ഭയങ്കര അബദ്ധമായിരുന്നു. എനിക്ക് പല ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
ശരിയാടാ, അന്നൊരു കല്യാണത്തിന് ഒന്ന് പോയെന്ന് പറഞ്ഞിട്ട് ടീച്ചർ മുന്നിൽ രക്ഷപ്പെട്ടു. അടുത്ത തവണ രക്ഷപ്പെടില്ല.
എടാ, അതൊക്കെ പോട്ടെ, നീ കഴിഞ്ഞ ദിവസം പോയ ആ സ്ഥലത്ത് പോകണ്ടേ? കാശിനൊക്കെ ഇനി എന്ത് ചെയ്യും? അതൊന്നും നീ പേടിക്കണ്ട. എന്റെ അമ്മയുടെ അൽമാറയിൽ നിന്ന് ഞാൻ നൈസായിട്ടൊരു 3000 രൂപ എടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യമോ?
അതിനൊക്കെ വഴിയുണ്ടാക്കും. ഇപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം.
മനസ്സിനൊക്കെ എന്തൊരു സുഖം, നല്ല ഉറക്കമായിരുന്നു.
ഇതാ പറഞ്ഞത്, ഇതൊന്നും ഇന്നും ഇന്നലെ അറിയണ്ടെന്നല്ല, പിന്നെ അറിയണ്ടേ?
ചേട്ടാ, ഞങ്ങളൊരു 3000 രൂപ ഉണ്ട്.
3000 അതൊക്കെ എന്താവാനാ? ആ 3000 3000 ഉള്ള പേര്. പേടിക്കണ്ട, ആരെ പൊട്ടിച്ചാലും അടുത്ത തവണ എനിക്ക്
അത് ശരിയാ, നീ ചെയ്യാ.
ഒരു വഴിയുണ്ട്. ഒരു സാധനം ബാഗ് വെച്ച് നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് കൊടുക്കും, ഒരാളറിയാൻ പാടില്ല.
അത് പണ്ട് അന്ന് ഞാൻ കുഞ്ഞോണ്ടല്ലോ ഇപ്പൊ. അച്ഛനെന്തായാലും ഉണ്ട്, അതിന്റെ കൂട്ടുകാരെ എനിക്ക് സൂക്ഷിക്കാന്നാ. അത് പറ്റൂല, എനിക്ക് വേണേ, എനിക്ക് വേണത്. നിങ്ങൾ മുതലക്കണ്ണിയിൽ നിൽക്കുക വേണ്ട, എനിക്കൊരു ഫോൺ വേണം.
ച്ചതിനും ഉപയോഗിച്ചതിനും ഏതാനും വിദ്യാർത്ഥികൾ പോലീസ് പിടിയിലായി. അവരെ ലഹരി വിമോചന കേന്ദ്രത്തിലേക്ക് അയക്കാൻ കോടതി നിർദ്ദേശിച്ചു.
കണക്കി കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. കണക്കി കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം.
യാത്രക്കാർക്കും ടീച്ചേഴ്സ് എല്ലാവർക്കും വളരെയധികം വളരെയധികം നന്ദി. Thank you.